സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോകാം. കാരണം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പുറത്തു വന്ന ദിവസമാണ്. കാരണം ലോ ബജറ്റിൽ അല്ലെങ്കിൽ ചെറിയ ക്യാപിറ്റൽ ഉപയോഗിച്ച് tray future and options trade ചെയ്യുന്ന, എസ്പെഷ്യലി ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ അവരുടെ ട്രേഡിങ് അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം സെബി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു ഇതൊരു നിർദ്ദേശം നിയമമായതൊന്നും പറയാറായിട്ടില്ല, ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്. ഒരു പ്രത്യേക കമ്മിറ്റി കാര്യങ്ങൾ പഠിച്ച് അവലോകനം നടത്തി അതിൻ്റെ ഒരു റിപ്പോർട്ട് സെബിക്ക് സമർപ്പിച്ചതിൻ്റെ ഒരു ന്യൂസാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിന് തേർട്ടി പെർസെൻറ്റ് ടാക്സ് വരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു സംഭവം മാത്രമേ ഇതുള്ളൂ. അങ്ങനെ ഒരു സം ഇങ്ങനെ ഒരു സംഭവം വരാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അതിന് തീരുമാനമായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇന്ന് എനിക്ക് ഒരുപാട് മെസ്സേജസും ഫോൺ കോൾസും ഒക്കെ വന്നിരുന്നു, ഇത് എന്താണ് സംഭവം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം, ഇത് വലിയ ക്യാപിറ്റൽ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നവരെ ഇതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. അപ്പോൾ സെബി പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എഫ് ആൻഡ് ഒ അല്ലെങ്കിൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ ആൾക്കൂട്ടം വന്ന് ഒരുപാട് കാശ് കളയുന്നുണ്ട്, അത് ഒരു നിയന്ത്രണം വേണം. കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് വെറുതെ ട്രേഡ് ചെയ്ത് ലോട്ടറി എടുക്കുന്നത് പോലെ വലിയ എമൗണ്ടിൻ്റെ ലോട്ടറി എടുത്ത് കളയാണ് ചെയ്യുന്നത്. അത് അനുവദിക്കരുത്, അതിൽ നിന്ന് അവരെ തടയണം എന്ന രീതിയിൽ അത്തരക്കാരെ സ്റ്റോക്കിലേക്കും ഈക്വിറ്റിയിലേക്കും മ്യൂച്വൽ ഫണ്ടിലേക്കൊക്കെ സുരക്ഷിതമായ രീതിയിൽ നിക്ഷേപം കൺവേർട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ലോട്ട് സൈസിൻ്റെ അഞ്ചിരട്ടിയാക്കാൻ പോവാണ് ലോട്ട് സൈസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിഫ്റ്റിയിൽ ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റിയാണ് ഇപ്പം മിനിമം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ഇനി അങ്ങോട്ട് നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റമ്പതോ ആവും. ഇരുപത്തഞ്ച് അഞ്ചിരട്ടി അല്ലെങ്കിൽ ആറിരട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നിൽ മിനിമം ക്വാണ്ടിറ്റി നൂറ്റി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ നൂറ്റമ്പത് ക്വാണ്ടിറ്റിയായി മാറും. അപ്പോൾ ആരെയാണ് ഇത് ബാധിക്കുക ശരിക്കും? നോർമലി ഇരുന്നൂറ് ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. കാരണം അയാൾക്ക് ഈസി ആയിട്ട് അയാളുടെ പൊസിഷൻ സൈസ് എടുത്ത് പോകാൻ പറ്റും. അയാൾക്ക് ഒരു ലോട്ടിന് പകരം ഒന്നോ രണ്ടോ ലോട്ട് എടുത്ത് പോകാം അയാൾ. ഇനി സാധാരണ മിനിമം ലോട്ട് സൈസിൽ ഒരു ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരു ശരാശരി ഒരു മിനിമം ക്യാപിറ്റൽ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇനി അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം മിനിമം അയാൾ നൂറ്റി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ നൂറ്റി അമ്പത് ക്വാണ്ടിറ്റി നിഫ്റ്റിയിൽ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ അയാൾ ഒരു ഇരുന്നൂറ് രൂപക്കാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഒരു ലോട്ട് അയ്യായിരം രൂപ വെച്ച് അയാൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി സ്വാഭാവികമായിട്ടും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ മിനിമം ക്യാപിറ്റൽ അയാൾ കാണേണ്ടി വരും. ആ റിസ്ക് എന്ന് പറയുന്ന അത്രയും, കാരണം ഓപ്ഷൻ ബൈയിങ് ആണ് കൂടുതൽ പേരും ചെയ്യുന്നത് തുടക്കക്കാർ. അപ്പോൾ ആ ഓപ്ഷൻ ബൈയിങ്ങിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എന്താ പറയുക, തുടക്കത്തിൽ പേ ചെയ്യുന്ന എമൗണ്ട് മുഴുവൻ നമ്മുടെ റിസ്ക്കാണ്. സോ ആ മുപ്പതിനായിരം രൂപ അയാൾ റിസ്ക് കണക്കൂട്ടേണ്ടി. ഇതുവരെയും അയ്യായിരം രൂപയാണ് റിസ്ക് എങ്കിൽ ഇനി അത് ഇരുപത്തഞ്ചോ മുപ്പതിനായിരം രൂപയായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഒരുപാട് ചെറിയ റീറ്റെയിലേഴ്സ് ഒന്നും അറിയാതെ സിംഗിൾ ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് അറച്ച് മാറി നിൽക്കും. അതിലൂടെ ഇതിനകത്തുള്ള ഈ ജനങ്ങളുടെ തിക്കും തിരക്കും കുറയും എന്നാണ് അനലിസ്റ്റുകൾ, എക്സ്പേർട്ടുകൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിനൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, മുപ്പത് ശതമാനം ടാക്സ് വേണം ഈ എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിൽ കിട്ടുന്ന പ്രോഫിറ്റിന് ഇമ്മീഡിയറ്റ് ആയിട്ട് മുപ്പത് ശതമാനം അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടേ കൊടുക്കാൻ പാടുള്ളൂ എന്ന രീതിയിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും ഈ ചെറിയ റീറ്റെയിലേഴ്സിനെ സ്റ്റോപ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ കാശ് കളയുന്ന പരിപാടി ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. അതും ഒരു നിർദ്ദേശമായിരുന്നു, അത് പൂർണ്ണമായിട്ടും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ബജറ്റിൽ ചിലപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായേക്കാം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബ്രോക്കേഴ്സിൻ്റെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് ഇനി മുതൽ ഓപ്ഷൻ ട്രേഡിങ്ങിന് ചാർജ് ചാർജ് വർദ്ധിക്കും എന്നൊരു കാര്യമാണ്. അത് ഒക്ടോബർ ഒന്ന് മുതൽ ചാർജ് വർദ്ധിപ്പിക്കാനല്ല അത് നിർദ്ദേശമുള്ളത്. എല്ലാ, അതായത് ബാങ്കുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് ഉണ്ടല്ലോ, അവരുടെ അടുത്തും ഇവ ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്തായിട്ട് ഈ എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിൽ ചാർജിൽ നല്ല വ്യത്യാസമുണ്ട്. അതപ്പോൾ ഒരേപോലെ ആയിരിക്കണം, ഒരേപോലെ ആക്കണം ഒക്ടോബർ ഒന്ന് മുതൽ എന്നൊരു നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. സോ സ്വാഭാവികമായിട്ടും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് സ്റ്റോക്കുകൾ ഡെലിവറി എടുക്കുമ്പോൾ ചാർജില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചാർജിൽ നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങി കയ്യിൽ വയ്ക്കാം എന്നുള്ളതാണ്. എന്നാൽ ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് ആണെങ്കിൽ വലിയ ചാർജ് വാങ്ങിക്കുന്നുണ്ടെങ്കിലും അവർ ഒരുപാട് കസ്റ്റമർ സർവീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ ബ്രോക്കേഴ്സിന് നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ട് ആരെയാണ് നമ്മൾ വിളിക്കുക? നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കുക? ഒരാൾ എടുക്കില്ല. അവരുടെ വെബ്സൈറ്റിൽ കയറി ടിക്കറ്റ് റൈസ് ചെയ്യാൻ പറയും. അത് റൈസ് ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവർ തിരിച്ച് നമുക്കൊരു മെയിൽ അയക്കും, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറയും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഒരു ബാങ്ക് അല്ലെങ്കിൽ ഒരു ഫുൾ സർവീസ് ബ്രോക്കറിൻ്റെ അടുത്താണെങ്കിൽ നമ്മൾ നേരെ അവരുടെ ഓഫീസിലേക്ക് കയറി ചെല്ലും, നമ്മൾ അറ്റൻഡ് ചെയ്യാൻ ഒരാൾ അവിടെ ഉണ്ടാവും. ആരായാലും നമുക്ക് കൗണ്ടർ വഴി ഒരു ഒരു അവിടെ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ നമുക്ക് കോൺടാക്ട് ചെയ്ത് നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, അതിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതാണ് ഈ ഫുൾ സർവീസും ഡിസ്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും വരുന്നത് ഇവർക്ക് ചാർജ് എന്ന് പറയുന്നത് നമ്മളടുത്ത് കൃത്യമായിട്ട് ഇരുപത് രൂപ ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഒരു ഓപ്ഷൻ വാങ്ങി വിൽക്കുമ്പം അറുപത്തിമൂന്ന് രൂപയോളം ഇവർ വാങ്ങിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് നമ്മളോട് ഡെയിലി വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് മന്ത് എൻഡിലാണ് ക്ലോസ് ചെയ്യേണ്ടത്. ബ്രോക്കേഴ്സ് എക്സ്ചേഞ്ചിലേക്ക് കാശടക്കേണ്ടത് മന്ത് എൻഡിലാണ്. ആ മന്ത് എൻഡിൽ അടക്കുമ്പോൾ ഇവർ ടോട്ടൽ എത്ര കോടിയുടെ ബിസിനസ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ വോളിയം കൂടുന്നതിനനുസരിച്ചിട്ട് ഒരു ലക്ഷം രൂപക്ക് രണ്ട് രൂപ തൊണ്ണൂറ്റിയേഴ് പൈസയാണ് നോർമലി ഇപ്പോഴുള്ള വലിയ വലിയ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എക്സ്ചേഞ്ചിലേക്ക് അടക്കേണ്ടത്. അപ്പം നമ്മൾ വാ നമ്മളോട് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല, നമ്മളോട് വാങ്ങിക്കുന്നത് മൂന്ന് നാൽപ്പത്തി അഞ്ചിൻ്റെ, അതായത് ഏറ്റവും ഹയസ്റ്റ് റേറ്റാണ് നമ്മളോട് വാങ്ങിക്കുന്നത്. പക്ഷേ അവരവിടെ പേ ചെയ്യുന്നത് ഏറ്റവും ലോവസ്റ്റ് റേഞ്ചാണ്. കാരണം കൂടുതൽ ബിസിനസ് ഉണ്ടാക്കുന്നവർക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടും, ലോവർ സ്ലാബിലാണ് അവർക്ക് പേ ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇപ്പോൾ ഉള്ള നമ്മൾ പ്രധാനപ്പെട്ട പേരുകൾ പറയുന്ന കേൾക്കുന്ന എല്ലാവരും തന്നെ പേ ചെയ്യുന്നത് രണ്ട് രൂപ തൊണ്ണൂറ്റിയേഴ് പൈസയാണ് ഒരു ലക്ഷം രൂപയുടെ ടേൺ ഓവറിന് കൊടുക്കുന്നത്. നമ്മളോട് വാങ്ങിക്കുന്നത് മൂന്ന് നാൽപ്പത്തഞ്ചിനേക്കാൾ കൂടുതലാണ്. സോ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു മാർജിൻ ഡിഫറൻസ്, അതായത് നമ്മളോട് വാങ്ങിക്കുന്നതും എക്സ്ചേഞ്ചിൽ അടക്കുന്നതും, ഇവരെ നമ്മളോട് പറയുന്നത് എന്താണ്, എക്സ്ചേഞ്ചിൻ്റെ അടക്കാനുള്ള ചാർജ് എന്ന രീതിയിലാണ് നമ്മളോട് വാങ്ങിക്കുന്നതല്ലേ. പക്ഷെ അവരവിടെ മുഴുവനായിട്ട് അടക്കുന്നില്ല. അപ്പോൾ നമ്മളോട് വാങ്ങിക്കുന്നത് അവിടെ അടക്കണം, അല്ലെങ്കിൽ നമ്മളോട് വാങ്ങിക്കുന്നത് കുറക്കണം എന്നാണ് സെബിയുടെ നിർദ്ദേശം വന്നിട്ടുള്ളത് ഈ ബ്രോക്കറേജിൻ്റെ കാര്യത്തിൽ. സോ അത് തീരുമാനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഒരു ഭാഗത്ത് ഫ്രീ കൊടുക്കുന്നുണ്ട്. കാരണം ഡെലിവറിയൊക്കെ അവരുടെ അടുത്ത് ഫ്രീ ആണ്, അവർ ചാർജ് ചെയ്യുന്നില്ല. മിക്ക ബ്രോക്കേഴ്സും ചാർജ് ചെയ്യുന്നില്ല ഡെലിവറിയിൽ. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ ചാർജ് അവർ എഴുന്ന എടുക്കുന്ന എഫ് ആൻഡ് ഒയിൽ കിട്ടുന്ന അഡീഷണൽ ലാഭത്തിൽ നിന്നാണ് അവരത് എടുക്കുന്നത്. ആ ഒരു ലാഭം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇനി ഡെലിവറിയും കൂടി ചാർജ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എഫ് എൻ ഒൻ്റെ ചാർജ് ഇപ്പോൾ വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ ചാർജ് വാങ്ങിക്കുക നമ്മളോട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ ലാഭം നിലനിർത്താനും അതുവഴി അവരുടെ സർവീസ് കണ്ടിന്യൂ ചെയ്യാനും പറ്റും. ഇതാണ് ഫൈനലി ചാർജിൻ്റെ കാര്യത്തിൽ, തേർട്ടി പെർസെൻറ്റ് ടാക്സിൻ്റെ കാര്യത്തിൽ ഞാനിത് പറഞ്ഞു. മൂന്നാമത്തെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞ ലോട്ട് സൈസിൽ വരുന്ന ഇഷ്യൂ. ഒരുപാട് കൺഫ്യൂസിങ് ആയ ഒരു ഭയങ്കര ഭീമാകാരമായ രീതിയിലൊക്കെ ആൾക്കാർ യൂട്യൂബേഴ്സ് അവതരിപ്പിക്കുന്നുണ്ട്. അത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. അത് നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ വലിയൊരു സംഭവമൊന്നുമല്ല. പക്ഷെ ചെറിയ ട്രേഡേഴ്സ് ഉണ്ടല്ലോ, ഒരു അയ്യായിരം രൂപ, പതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപയൊക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, ഇരുപത്തയ്യായിരം രൂപയുള്ള ഒരു മൂന്ന് ഇൻഡെക്സിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ ഒരു ദിവസം കൊണ്ട് ചില ആൾക്കാർ നല്ല നീറ്റായിട്ട് ട്രേഡ് ചെയ്യുന്ന അഞ്ഞൂറ് രൂപ എണ്ണൂറ് രൂപയൊക്കെ ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കി ട്രേഡിങ് അവസാനിപ്പിച്ച് പോകുന്ന ഒരുപാട് ട്രേഡേഴ്സ് ഉണ്ട്. ചെറിയ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചങ്ങാതിയുണ്ട്, അയാൾ എണ്ണൂറ് രൂപ ആയിരം രൂപ ഒരു ദിവസം എങ്ങനെയായാലും ഉണ്ടാക്കും. അയാൾ ആ ട്രേഡിങ് അവസാനിപ്പിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുകയും ചെയ്യും. ആ രീതിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇനി നല്ല രീതിയിൽ അവർ സ്ട്രഗിൾ ചെയ്യും. കാരണം എന്തായാലും ഒരു ലോട്ട് എടുക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം വലിയ എമൗണ്ട് വേണ്ടി വരും. വലിയ എമൗണ്ട് ഇട്ട് ട്രേഡ് ചെയ്യുമ്പോൾ അവർക്ക് ഇമോഷണലി പ്രശ്നങ്ങൾ വരും. അതിലൂടെ അവർ ലോസ് ഉണ്ടാക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരത് ഇട്ടിട്ട് പോകേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും എഫ് എൻ ഒ ട്രേഡിങ്. അപ്പോൾ പ്രശ്നം എന്താണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫൈനൽ ലെങ്തി ആയിട്ടുണ്ട് വീഡിയോ എനിക്കറിയാമെങ്കിൽ കൂടി ഞാൻ ഇതിൻ്റെ ഫൈനൽ ഒരു ഔട്ട്പുട്ട് കൂടി പറഞ്ഞ് ബാക്കി പോയിന്റ്സിലേക്ക് പോകാം.
ഇതിൽ പ്രധാനമായിട്ടും എഫ് എൻ ഒ അല്ലെങ്കിൽ ഓപ്ഷൻസ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽ സ്റ്റോക്ക് ഉണ്ട്, മാർക്കറ്റ് താഴോട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലോസ് വഹിക്കാൻ സാധിക്കില്ല എന്നതിന് പകരം ഇൻഷുറൻസ് പോലെയാണ് ഓപ്ഷൻസ്. ആ സമയത്ത് പുട്ട് ഒന്നൊരു കോൾ സെല് ചെയ്തിടുക അല്ലെങ്കിൽ പുട്ട് ബൈ ചെയ്തിടുക എന്ന രീതിയിൽ ഒരു പൊസിഷൻ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിയുമ്പോൾ നിങ്ങൾക്ക് പുട്ടിൽ ബൈ ചെയ്തതാണെങ്കിൽ അതിനകത്ത് പ്രോഫിറ്റോ അല്ലെങ്കിൽ കോൾ സെല്ല് ചെയ്തതാണെങ്കിൽ അതിനകത്ത് പ്രോഫിറ്റ് വരും. മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്കിലും പ്രോഫിറ്റ് വരും. അതാണ് അതിൻ്റെ ഈ ഓപ്ഷൻസിൻ്റെ ആവശ്യവും, അതാണ് ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളതൊരു ട്രേഡിംഗ് ഇൻസ്ട്രുമെൻ്റ് ആക്കി ട്രേഡ് ചെയ്യുന്നു, അത് അനു അനുവദിക്കപ്പെട്ടതുമാണ്. പക്ഷേ അതിനകത്ത് പെട്ടെന്നുണ്ടാവുന്ന മാർക്കറ്റ് മൂവ്മെന്റ്സിലൂടെ ഹ്യൂജ് ആയിട്ട് ഒരു ദിവസം തന്നെ ഒരു ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷമൊക്കെ ആക്കാൻ പറ്റും എന്നൊരു സാധ്യത കണ്ടതോടുകൂടി ആൾക്കാർ നല്ല രീതിയിൽ തള്ളിക്കയറാൻ തുടങ്ങി. പക്ഷേ ഇവരൊക്കെ ലോസ് തന്നെയാണ് ഉണ്ടാക്കുന്നത്, ആരും പ്രോഫിറ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അവരെ കമ്മിറ്റിയുടെ പഠനത്തിൽ പത്തിൽ ഒൻപത് പേരും ലോസ് ഉണ്ടാക്കുന്നു, അതായത് നൂറ് ട്രേഡേഴ്സിൽ എൺപത്തി ഒൻപത് പേരും ലോസ് ഉണ്ടാക്കുന്നു എന്ന രീതിയിലാണ് സ്റ്റഡി റിപ്പോർട്ട് വന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവരുടെയൊക്കെ ക്യാപിറ്റലിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വളരെ ചെറിയ ക്യാപിറ്റൽ ഉള്ളവരാണ് ഈ ലോസ് ഉണ്ടാക്കുന്നവർ എന്ന് പറയ എന്ന തിരിച്ചറിവിലാണ് ഇങ്ങനെയുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിയമമായി മാറിയിട്ടില്ല. ബ്രോക്കറേജിൻ്റെ കാര്യം മാത്രമാണ് ഒക്ടോബർ ഒന്ന് മുതൽ വരാനുള്ളത്. ബാക്കിയെല്ലാം തന്നെ നിർദ്ദേശങ്ങൾ മാത്രമാണ്. അത് പ്രാബല്യത്തിൽ വരുന്ന സമയം തൊട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത മനസ്സിൽ വെച്ചേക്കുക എന്ന് മാത്രം. നിഫ്റ്റി അതിൻ്റെ റെക്കോർഡ് ഹൈയിലേക്കാണ്. സെൻസെക്സും നല്ല സ്ട്രോങ് ആയിട്ടാണ്. ഓട്ടോ ഫാർമ സെക്ടറാണ് ഇന്ന് പ്രധാനമായിട്ടും നിഫ്റ്റി ഇതിനെയും കൊണ്ടുപോയത്. എസ്പെഷ്യലി ഇന്ന് ഓട്ടോ സെക്ടറിൽ മാരുതിയാണ് നിഫ്റ്റിയെ ശരിക്കും നിഫ്റ്റിയും സെൻസെക്സിനെയും വലിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. വിക്സ് ഇന്ന് മൂന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഡെൽറ്റ കോർപ്പിന്റെ ക്വാർട്ടർ റിസൾട്ടിൽ അറുപത്തിയെട്ട് ശതമാനത്തിന്റെ ലാഭത്തിൽ ലാഭം അറുപത്തെട്ട് ശതമാനം ഇടിഞ്ഞതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു രൂപ ഇരുപത്തഞ്ച് പൈസ അവർ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. മാരുതി ഇന്ന് അഞ്ച് ശതമാനമാണ് കയറിപ്പോയത്. അത്രയും പ്രൈസി ആയിട്ടുള്ള ഒരു സ്റ്റോക്ക്, പന്ത്രണ്ടായിരം രൂപ പ്രൈസുള്ള ഒരു സ്റ്റോക്ക് അപ്പം അഞ്ച് ശതമാനം കയറി പോവുക എന്ന് പറഞ്ഞാൽ എഴുപത് രൂപയുടെ ഓപ്ഷൻ നാനൂറ് രൂപ എത്തുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ഇതിന്റെ കാരണം U P government hybrid electric കാർസിന് registration tax completely എടുത്ത് ഒഴിവാക്കി എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ രീതിയിൽ കയറിപ്പോയിട്ടുള്ളത്. അപ്പം പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് അവസാനിക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തിനാലിലാണ് ട്രേഡിംഗ് നടക്കുന്നത്, ആറ് പോയിന്റ് റെഡിലാണ്. നിക്കി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് ബ്രേക്ക് ഇവനായിട്ട് നിൽക്കുകയാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് മുപ്പത് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി പന്ത്രണ്ട് പോയിന്റിന്റെ അഥവാ പോയിന്റ് ഫോർ സിക്സ് പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്തി ഒന്നിൽ നിന്ന് എൺപത്തിരണ്ട് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തി മൂന്നിലാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ ഇരുപത്തിനാലെണ്ണം ഇന്ന് ലാഭത്തിലും ഇരുപത്തിയാറെണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചത്. മാരുതി, ഡിവിസ് ലാബ്, എൻമാൻഡം, ടൈറ്റൻ തുടങ്ങിയ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത്. Reliance, Tata consumer, Bajaj finance, D S W steel തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. നിഫ്റ്റിയിൽ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നാനൂറ്റി നാൽപ്പത് പോയിന്റിന്റെ ഒരു ഗെയിൻ ഉണ്ടായിരിക്കുന്നത്. മന്ത്ലി പെർഫോമൻസും നാനൂറ്റി നാൽപ്പത് പോയിന്റ് തന്നെയാണ്. ഇന്ത്യ വിക്സ് ഇന്ന് പതിനാല് പോയിന്റ് രണ്ട് എട്ടില് ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അഞ്ച് ശതമാനത്തിന്റെ വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു, അതുപോലെ വിർജിൻ സി പി ആർ ആണ്. പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും നാളത്തേക്ക് അത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ബാങ്ക് നിഫ്റ്റി ഇന്ന് നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ലാഭത്തിൽ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ലാഭത്തിൽ എൺപത് മുന്നൂറ്റി അൻപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പന്ത്രണ്ട് പോയിന്റ് ലാഭത്തിൽ പന്ത്രണ്ട് നാനൂറ്റി പതിനൊന്നിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാ ഇൻഡെക്സുകളും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ എൺപത്തിരണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ഡോളറാണ് ക്രൂഡ് ഓയിലിന്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറാണ് ഇന്നത്തെ gold rate. U S D I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് രൂപ നാൽപ്പത്തി ഒൻപത് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ന് മുന്നൂറ്റി പതിനാല് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി നാനൂറ്റി പതിനാറ് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇരു കൂട്ടരും ബൈയിങ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം ഇതുവരെയായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയുടെ ബൈയിങ് ആണ്. മൊത്തത്തിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുവരെയായിട്ട് നടന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഇന്ന് ടു പോയിന്റ് ടു ത്രീ പെർസെന്റേജിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് നിഫ്റ്റി I T ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസും I T ബീസും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അതേസമയത്ത് auto BeES one point eight one പെർസെന്റേജിന്റെ highest profit രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേജർ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ മാരുതി ഇന്ന് സിക്സ് പോയിന്റ് ഫൈവ് ടു പെർസെന്റേജിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് Bandhan bank one point nine seven പെർസെന്റേജിന്റെ highest ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Maruti, Divi's lab, M and M, Arrow pharma, M R F, Titan, Hindalco, Cipla, I T C, Sun Pharma, Britannia, I C I C Pru തുടങ്ങിയ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ഇന്ന് ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചിരിക്കുന്നത്. അതേസമയത്ത് Bandhan bank, Godrej properties, Reliance, S B I cards, Tata Consumer, Chola Finance, I D F C First Bank, J S W Steel, Bajaj Finance, O N G C, Cummins India, Jindal Steel തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ വലിയ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. എൻ എസ് ഇ മൊത്തത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point one three ആണ്. ക്ലിയർലി അതൊരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ നാനൂ നാൽപ്പത്തി അഞ്ച് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തി എട്ടിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇരുപത്തിനാല് അഞ്ഞൂറിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത്, അറുപത്തിനാല് ലക്ഷമാണ്. ഇരുപത്തിനാലായിരത്തിൽ എഴുപത്തി എട്ട് ലക്ഷം പുട്ടും റൈറ്റിംഗ് വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point six four ആണ്. ക്ലിയർലി അതൊരു ബെയറിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. അൻപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ വന്ന് പതിനൊന്ന് പോയിന്റ് മുകളിലായിട്ട് അൻപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപതിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അൻപത്തി മൂവായിരത്തിലാണ് നാൽപ്പത്തിനാല് ലക്ഷം കോൾ റൈറ്റിംഗ് ഹയസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അതേസമയത്ത് അൻപത്തിരണ്ട് അഞ്ഞൂറിൽ നാൽപ്പത്തിനാല് ലക്ഷം പുട്ട് റൈറ്റിംഗും ഹയസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ രണ്ടും തുല്യമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ P C R point six four ആണ് ബെയറിഷ് മൂവ്മെന്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Tata Elxsi, Kesoram Industries, J T L Industries, S G Finserv, Hexa Tradex, Vashu Bhagnani Industries, K C P Sugar India Corporation. നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ U S A A P I crude oil stock change, China inflation rate month on month, China P P I year on year, China inflation rate year on year. ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിക്കായി കാത്തിരുന്നു. പക്ഷേ ഫിൻ നിഫ്റ്റിയിൽ വലിയൊരു മൂവ്മെന്റ് ഒന്നും തന്നെ ഇന്ന് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇന്നത്തെ ഒരു മൂവ്മെന്റ് ഒരു സൈഡ് വൈസ് ആയിട്ട് ചെറിയ രീതിയിൽ മൂവ്മെന്റ് കിട്ടി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ വലിയൊരു മൂവ്മെന്റ് ഒന്നും തന്നെ അതിനകത്ത് കിട്ടിയില്ല. ഒരുവിധം ട്രേഡ് പ്രോഫിറ്റിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു മൂവ്മെന്റ് ഒന്നും മാർക്കറ്റിൽ സെൻസ് ഫിൻ നിഫ്റ്റിയിൽ നിന്ന് കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി മറ്റ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി നല്ല രീതിയിൽ ഒരു പുൾ ബാക്ക് എടുത്തിട്ട് നല്ല രീതിയിൽ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. സോ ഒരു പുതിയ ഓൾ ടൈം ഹൈ, അതായത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി അറുപത്തിരണ്ടാണ് നമുക്ക് കിട്ടേണ്ട ഒരു ഹൈ ഈ ജൂലൈ മാസത്തിൽ. ഹോപ്പ്ഫുള്ളി പ്രതീക്ഷയോടെ കാത്തിരിക്കാം, അതിലേക്ക് എത്തും എന്നുള്ളത്. പുൾ ബാക്ക് വന്ന് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഇനി മുകളിലോട്ട് കയറി പോയിക്കോളും. സെൻസെക്സ് അതേ രീതിയിൽ ഓൾ ടൈം ഹൈയിൽ ബ്രേക്ക് ഔട്ടിന് റെഡി ടു ബ്രേക്ക് ഔട്ട് എന്ന രീതിയിൽ ഇവിടെ കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. സോ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം നാളെ ഒരു ദിവസത്തെ ട്രേഡ് റിവേഴ്സ് ആണ്, നെഗറ്റീവ് ക്ലോസിംഗ് ആണ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ ഒരു further side wise rally, side wise movement ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഇനി finance sector already side wise ആയിട്ടുണ്ട്. ഇനി അതിലൊരു റേഞ്ച് ബ്രേക്ക് ഔട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ Trader's Arena എന്നുള്ള ഈ ചാനൽ ഇതുവരെയായിട്ട് പതിനൊന്നായിരത്തി എഴുന്നൂറ് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Then എന്താ പറയുക, പതിനെട്ട് കമൻറ്റുകൾ വന്നതിൽ പ്രധാനപ്പെട്ട കമൻറ്റുകൾ, റഷീദ് ഖാൻ നിങ്ങളുടെ പേപ്പർ ട്രേഡിംഗ് ഇടാത്തത് കൊണ്ട് ഡെയിലി റിപ്പോർട്ട് കാണാൻ ഒരു ഇഷ്ടക്കുറവ്, ഒന്ന് കണ്ടിന്യൂ ചെയ്യാവോ പ്ലീസ്. ഇത് റിയൽ ട്രേഡിൻ്റെ റിസൾട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ഞങ്ങൾ ഓൾറെഡി അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ഇൻഡെക്സ് ട്രേഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് ഇൻഡെക്സും പ്ലസ് സ്റ്റോക്ക് ഓപ്ഷൻസും ചെയ്ത് തുടങ്ങുന്ന മൊമെൻറ്റിൽ ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. Then sir J P Associates twenty റുപ്പീസിന് by ചെയ്തു, ഇപ്പോൾ ഡെയിലി ലോവർ സർക്യൂട്ട് അടിക്കുക, സീറോ ആയി ക്യാഷ് ഫുൾ പോകുമോ? സെൽ ചെയ്യാനും പറ്റുന്നില്ല, പ്ലീസ് റിപ്ലൈ. ജസ്റ്റ് വെയിറ്റ് ചെയ്യൂ, സീറോയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല, എന്തായാലും സീറോ ആവില്ല, അതിൻ്റെ മുകളിലായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഹ്യൂജ് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും വരിക. ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നിങ്ങൾ എന്താ പറയുക, പ്രതീക്ഷ നൽകാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, നോർമലി കണ്ടുവരുന്ന ഒരു ഒരു എന്താ പറയുക പ്രതിഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ലോവർ സർക്യൂട്ട് അടിച്ചിട്ട് ഒരു ദിവസം പെട്ടെന്ന് അത് അപ്പർ സർക്യൂട്ട് അടിക്കാൻ തുടങ്ങും. അത് ചിലപ്പോൾ ഇപ്പോൾ കയറി വന്നിരിക്കുന്ന ഈ ഇരുപത് രൂപയെക്കാളും മുകളിലോട്ടൊക്കെ അപ്പർ സർക്യൂട്ട് അടിച്ച് കയറി പോവുകയും ചെയ്യും. സോ അവിടെ ഒന്ന് നിന്ന് നോക്കൂ എന്താണ് സംഭവം ഉള്ളത്. മോസ്റ്റ് പ്രോബ്ലി നിങ്ങൾ സേഫായിട്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. എ ഐ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും എ ഐ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാമല്ലോ, എന്താ കുഴപ്പം? എ ഐ എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ കൃത്രിമ ബുദ്ധിയല്ലേ. അപ്പോൾ അതിനകത്തോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ് പ്രൈസ് ആക്ഷൻ ട്രേഡിങ്, അല്ലെങ്കിൽ എന്താണ് ബ്രേക്ക് ഔട്ട്, എന്താണ് ഈ സംഭവങ്ങൾ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് അത് കണ്ടുപിടിക്കുമല്ലോ ഓരോ സംഭവങ്ങൾ. ചിത്രങ്ങൾ വരക്കാൻ പറ്റുന്നുണ്ട്. നമ്മളൊരു കുതിരയെ വരക്കണം അല്ലെങ്കിൽ ഒരു ഓടുന്ന കുട്ടിയെ വരക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ ആ ഓടുന്ന കുട്ടിയെ എന്താണ് എന്നത് മനസ്സിലാക്കിയിട്ട് അതിന് വരച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങൾ ബാലപാഠങ്ങൾ അതിന് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ട്രേഡ് ചെയ്ത് തരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Then bank Nifty അൻപത്തൊന്ന് എണ്ണൂറ് എത്തുമോ? തീർച്ചയായിട്ടും അൻപത്തൊന്ന് എണ്ണൂറ് താഴോട്ടാണോ താഴോട്ടെത്തോ എന്നെനിക്കുള്ളത് പറയാൻ പറ്റില്ല. ബട്ട് ഫർദർ ഒരു റാലിയാണ് ഞാനതിൽ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്ന് രാവിലത്തെ ഒരു കമൻറ്റ് നോക്കുകയാണെങ്കിൽ ഈ ചാനൽ ഈ വീഡിയോ എഴുന്നൂറ്റി പത്ത് പേര് മാത്രമാണ് കണ്ടിട്ടുള്ളത്. എട്ട് കമൻറ്റുകളാണ് ഇതിനകത്ത് കാണുന്നത്. Then excellent analysis of your stock, thanks sir, thank you very much. And എല്ലാവരും congratulations. Vijayakumar Thettikkattil, tram travel Malayalam, Ajesh Kumar P S, Faisal Karakkal, Abhijith, then Suku Promo, ഇതൊക്കെ ദിവസം ഞാൻ വായിക്കുന്ന പേരുകളാണ്. സോ യൂസഫ് കാവിൽ, കിഷോർ കുമാർ എം കെ, ഇതൊക്കെ ഞാൻ ഡെയിലി വായിക്കുന്ന പേരുകളാണ്, എനിക്ക് വളരെ ഫെമിലിയർ ആയ ഒരു പേരുകളാണ്. സോ കമൻറ്റ് എഴുതി എല്ലാവർക്കും നിങ്ങൾ സമയം മെനക്കെടുത്തി അതിനായിട്ട് അവിടെ എഴുതാനൊരു സമയം മെനക്കെടുത്തുന്നുണ്ട്, തീർച്ചയായിട്ടും അതിന് ഞാൻ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. അപ്പോൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ രാവിലെ കാണാം. അതുവരേക്കും you take care and bye.